ഇന്ന് നമുക്കൊരു ഷോപ്പിംഗ് ആയാലോ? വെറും ഷോപ്പിംഗ് അല്ല, ക്യാമ്പർ വാൻ വേണ്ടിയിട്ടൊരു വമ്പിച്ച ഷോപ്പിംഗ്. അങ്ങനെ ദാ ഷോപ്പിങ്ങിന് പോകാനായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഏവക്കുട്ടന്റെ കയ്യിരിക്കുന്ന കുഞ്ഞു ബാഗിൽ അവക്ക് കഴിക്കാനുള്ള ഓരോ സാധനങ്ങളാണ്. വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ അതിൽ നിന്ന് ഓരോരോ കാര്യങ്ങൾ എടുത്ത് കഴിച്ചുകൊണ്ട് പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ് ഏവക്കുട്ടൻ. വഴിയിലെല്ലാം മഞ്ഞ പരവതാനി വിരിച്ച പോലെ കാണുന്നില്ലേ? ഇതെല്ലാം ഡാൻലിയോൺ പൂക്കളാണ്. ഇന്നലെ ഞാൻ പറഞ്ഞു തന്ന ഡാൻലിയോൺ പൂക്കളുടെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇത് കണ്ടോ, ഈ കൊണ്ടുപോകുന്നത് വിൻഡ് മില്ലിന്റെ ചിറകുകളാണ് കണ്ടോ. അയ്യോ, എന്തൊരു നീളമാ നോക്കി, എനിക്ക് വയ്യ എന്റെ പൊന്നെ. ഒരു വിൻഡ് മില്ലിന്റെ ചിറക് ഇത്രയും വലിപ്പമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് ശരിക്കും കാണുന്നത്. ദൂരെ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവത്തേ ഇല്ല. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇനി പ്രീ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യണം. ഇത് നമ്മുടെ റൂഫിനും വാളിനും ഒക്കെ വേണ്ടിയിട്ടുള്ള പ്ലൈവുഡ് ആണ്. ഈ പ്ലൈവുഡ് കൊണ്ടുവന്ന് ഓൾറെഡി നമ്മൾ റൂഫ് അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ വ്ലോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ പോയി കണ്ടു നോക്കുക. പിന്നെ ദാ ഈ കൊണ്ടുപോകുന്നത് നമ്മുടെ ഡ്രോയറിനും കബോർഡ്സിനും ഒക്കെ വേണ്ടിയിട്ടുള്ള വുഡാണ്. അത് നമ്മൾ ഇവിടെ മെഷീനിൽ കട്ട് ചെയ്യിപ്പിച്ചെടുക്കാൻ കൊണ്ടുപോവാണ്. ഏകദേശം 130 യൂറോ എക്സ്ട്രാ കൊടുത്തിട്ടാണ് നമ്മളത് കട്ട് ചെയ്യിക്കുന്നത്. അങ്ങനെ അത് കട്ട് ചെയ്ത് കിട്ടുന്ന നേരം കൊണ്ട് നമ്മൾ ബാക്കി ഷോപ്പിംഗും കൂടെ ചെയ്യാന്ന് കരുതി. ഇതാ കണ്ടില്ലേ ഷോപ്പിങ്ങിനിടയ്ക്ക് ഏവക്കുട്ടന്റെ സ്നേഹപ്രകടനം. പ്രീ ഓർഡർ ചെയ്തിട്ടാ വന്നെങ്കിലും നമ്മൾ പല കാര്യങ്ങളും വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കി നോക്കി എടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയം ദാ കുട്ടയിലിരിക്കുന്ന ഏവക്കുട്ടൻ. നമ്മൾ വാൻ ഷോപ്പിനുള്ളിലേക്ക് കയറ്റി ഷോപ്പിംഗ് ചെയ്യുന്നതുകൊണ്ട് ട്രോളി എടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ പിന്നെ ദാ ഇതാണ് കയ്യിൽ കിട്ടിയത്. ഏവക്കുട്ടൻ അപ്പൊ അതിൽ കയറി ഇരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ള ലൈറ്റിന്റെ സെക്ഷനിലേക്കാണ്. സ്ട്രിപ്പ് ലൈറ്റും കാര്യങ്ങളും ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ സമയം ദാ വുഡും കട്ട് ചെയ്ത് കിട്ടി. വിശന്നപ്പോ ഒരു ബർഗറും ഒക്കെ വാങ്ങി കഴിച്ചിട്ട് ദാ നമ്മൾ ഷോപ്പിംഗും കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഷോപ്പിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു വന്നാ? അതെ, ഏവക്കുട്ടൻ പറഞ്ഞ പോലെ സൂപ്പർ ഷോപ്പിംഗ്. ഏകദേശം 1600 യൂറോയ്ക്ക് മുകളിലായി നമ്മുടെ ഇന്നത്തെ ഷോപ്പിംഗ്.